Hi, welcome back to my YouTube channel. നമ്മളിന്ന് ഉത്രാളിക്കാവിൽ പൂരം കാണാൻ പോവാണ്. So I am going to do a small what's in my bag Pooram edition. Okay, so അതിനകത്ത് മസ്റ്റ് സൺഗ്ലാസസ്, ഒരു ഷെയ്ഡ്സ് ഉണ്ട്. വെയിലായതുകൊണ്ട് സ്വാഭാവികമായിട്ടും വെയിലിനെ തടയാനുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ, പൊടി തടയാനുള്ള ആൾക്കാർ, പിന്നെ ചൂടായതുകൊണ്ട് ഇലക്ട്രോലൈറ്റ്സ്, എനർജി, അതുകൊണ്ട് അതിനുള്ള സാധന ജംഗമ വസ്തുക്കൾ. ഇനി നമുക്ക് ഫോണിന് ബാറ്ററി വേണമല്ലോ, സോ ബാറ്ററി പാക്ക്. പിന്നെ സ്വാഭാവികമായിട്ടും ടിഷ്യൂസ്. ടിഷ്യൂസ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പിന്നെ ഹാൻഡ് സാനിറ്റൈസർ, പിന്നെ നമുക്ക് ഐ ഡ്രോപ്സ്. പിന്നീടാണ് പ്രധാനപ്പെട്ട ഐറ്റങ്ങളിലേക്ക് കടക്കുന്നത്. സൺസ്ക്രീൻ ഒന്ന് ഫോർ ബോഡി, ഇത് ഹൈഡ്രാ പ്രൊട്ടക്റ്റ് ആണ് ഗാർണിയറിന്റെ. പിന്നെ എന്റെ പ്രധാനപ്പെട്ട സൺസ്ക്രീനിലേക്ക് കടക്കാം. So for face I have another sunscreen, also I have another sunscreen. വെയിലത്ത് പോകുന്നതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് മൂന്ന് സൺസ്ക്രീൻ. പിന്നെന്താ ഉള്ളത്? പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട മേക്കപ്പ് സാധനങ്ങളെല്ലാം ഉള്ളൊരു ബാഗ്, മേക്കപ്പ് ബാഗുണ്ട്. പിന്നെ ഒറിജിനൽ ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ്. പിന്നെ എങ്ങാനും ചൂട് കൂടി എക്സോസ്റ്റഡ് ആയ ടു മിസ്റ്റ് റോസ്മെരി വാട്ടർ. ആ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ ഹെഡ്ഫോൺ എവിടെയോ ഉണ്ട്, കാണാനില്ല. ഹെഡ്ഫോൺ ഇതിൽ എവിടെയോ കാണും. ആ, എന്റെ മണി പേഴ്സ്, ഹെഡ്ഫോൺസ്, എന്റെ വെരി സ്റ്റൈലിഷ് പേഴ്സണലൈസ്ഡ് വാലറ്റ്, പിന്നെ തലവേദന എടുത്താൽ കഴിക്കാനുള്ള മരുന്ന്, എമർജൻസിക്ക് ഒരു ബലൻസിയാഗയുടെ ഒരു കുഞ്ഞ് ട്രയൽ പാക്ക് സ്പ്രേ, പിന്നെ നമ്മുടെ മരുന്നുകൾ. അതോടുകൂടി എന്റെ ബാഗിലുള്ള സാധനങ്ങൾ കഴിഞ്ഞു. പിന്നെ ചീപ്പ്.
കഴിഞ്ഞോ?
പിന്നെ തലയിലുള്ള സാധനം. ഇത്രയാണ് പൂരം എഡിഷൻ എന്റെ ബാഗിലുള്ള സാധനം. The end.
Okay.